ഭാഷയുടെ അതിർവരമ്പുകൾ കടന്ന വലിയ വിജയമായി മാറിയ ചിത്രമാണ് രാക്ഷസൻ. രണ്ടായിരത്തി പതിനെട്ടിൽ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ത്രില്ലറുകളിൽ ഒന്നായ രാക്ഷസൻ മലയാള സിനിമാ പ്രേമികൾക്കിടയിലും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. തിയേറ്ററിൽ നൂറ് ദിവസം പൂർത്തിയാക്കിയ ചിത്രം വിഷ്ണു വിശാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു. സിനിമയുടെ മികച്ച വിജയത്തിന് പിന്നാലെ രണ്ടാം ഭാഗം ഉണ്ടായേക്കാമെന്ന അഭ്യൂഹങ്ങൾ പുറത്തുവന്നിരുന്നു. എന്നാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊന്നും വന്നിരുന്നില്ല. ഇപ്പോഴിതാ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അടുത്ത വർഷം എത്തുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സൈക്കോളജിക്കൽ ത്രില്ലറായ രാക്ഷസനിൽ അമല പോളാണ് നായികയായി എത്തിയത്. ശരവണൻ, കാളി വെങ്കട്ട്, വിനോദിനി വൈദ്യനാഥൻ, രാംദാസ് എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രാക്ഷസൻ എന്ന ചിത്രത്തിനായി ജിബ്രാൻ ഒരുക്കിയ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഏറെ ചർച്ചയായിരുന്നു. മുപ്പത് കോടിയോളം രൂപയാണ് രാക്ഷസൻ ബോക്സ് ഓഫീസിൽ നിന്നും അന്ന് നേടിയത്. ക്രിസ്റ്റഫർ എന്ന വില്ലൻ കഥാപാത്രമായി രാക്ഷസനിലെത്തിയ ശരവണൻ എന്ന നടന്റെ പ്രകടനം ഏറെ കയ്യടികൾ നേടി. ഏറ്റവും മികച്ച ത്രില്ലറുകളിലൊന്നായ ചിത്രം രാംകുമാറാണ് സംവിധാനം ചെയ്തത്. മുണ്ടാസുപട്ടി എന്ന ചിത്രമൊരുക്കിയ സംവിധായകനായ രാംകുമാർ പതിവ് ശൈലിയിൽ നിന്ന് മാറിയൊരുക്കിയ ചിത്രവുമായിരുന്നു രാക്ഷസൻ. ചിത്രം നേരത്തെ തെലുങ്കിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. ബെല്ലംകൊണ്ട ശ്രീനിവാസ് നായകനായി എത്തിയ ചിത്രത്തിൽ അനുപമ പരമേശ്വരനാണ് നായികയായത്. രാക്ഷസുഡു എന്ന പേരിലാണ് ചിത്രം തെലുങ്കിൽ പുറത്തിറങ്ങിയത്. പി വി ശങ്കറാണ് രാക്ഷസന്റെ ക്യാമറ കൈകാര്യം ചെയ്തത്. സമീപകാലത്തെ ഏറ്റവും മികച്ച ത്രില്ലറുകളിലൊന്നായാണ് രാക്ഷസൻ വിലയിരുത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.